എത്ര നാളിങ്ങനെ മുട്ട പപ്സ് കഴിച്ച് ജീവിക്കും? കഴിക്കുമ്പോൾ ഇങ്ങനെ ലാവിഷായിട്ട് കഴിക്കണ്ടേ? നല്ല പ്രീമിയം ഐറ്റംസ് വില കുറവിന് കൊടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഐറ്റംസും ടേസ്റ്റും ഒരേപോലെ പ്രീമിയമാണ്. ഡോണറ്റ്സിൽ തന്നെ ഒരു പത്ത് മുപ്പത് വെറൈറ്റി ഉണ്ട്. കേക്ക് ഉണ്ടാക്കുന്നത് പലരും കണ്ടു കാണുമല്ലോ. പക്ഷെ ലൈവായിട്ട് കേക്ക് ഉണ്ടാക്കി വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് നേരെ ബീച്ചിലോട്ട് വന്നാൽ മതി. ഇവര് നമ്മൾ പറയുന്ന പോലെ കേക്ക് ഉണ്ടാക്കി തരും. നമ്മൾ പറയുന്ന പോലെ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് തരും. നല്ല ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് നല്ല കിടിലൻ കേക്ക്. ഇനി കേക്ക് കിട്ടില്ല എന്ന്, ഇഷ്ടപ്പെട്ട കേക്ക് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ചാലക്കുടിക്കാർ പരാതി പറയരുത്. നേരെ ബീച്ചിലോട്ട് വരെ, ബീച്ച് ഇവിടെ തന്നെ. ഒരു ഓഫർ പറയാം. ഇന്നും നാളെയും മറ്റന്നും, അതായത് പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ഈ ഇരിക്കണേന്ന് എന്തെടുത്താലും അതേപോലെ തന്നെ ഒരെണ്ണം കൂടി എടുത്തിട്ട് പോവാം. അതായത് ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ. പിന്നെ ഏറ്റവും രസമുള്ള വേറൊരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ കേക്ക് ഫെസ്റ്റ് നടത്തുന്നുണ്ട്. കേക്ക് ഫെസ്റ്റ് നടത്തുന്നതിന്റെ ഏറ്റവും രസകരം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് സാധനം ലൈവായിട്ട് അടിച്ച് കൊണ്ടുപോകാം. ഇഷ്ടപ്പെട്ട കേക്ക് എന്ത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഉണ്ടാക്കി തരും. പിന്നെ ഒരു ടെൻ പെർസെൻറ്റേജ് പൈസയും കുറവുണ്ട്.
അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ചാലക്കുടി മെയിൻ റോഡിൽ ആനമല എത്തുന്നതിന് മുന്നേ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് പീച്ച് വരുന്നത്. വന്ന് കഴിച്ചു നോക്ക്, വ്യത്യാസം മനസ്സിലാവും.